ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ ദശകം 8 2 ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ബ്രഹ്മാവിന്റെ കൽപ്പം എന്താണെന്ന് പഠിച്ചു, പ്രളയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിച്ചു, പ്രകർഷേണ ലയമാണെന്ന് പഠിച്ചു, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, ലയം, പ്രളയം, പ്രളയം നൈമിത്തിക പ്രളയവും പ്രാകൃതി പ്രളയവും ഒക്കെ ഉണ്ടെന്നെല്ലാം പഠിച്ച് 2 ശ്ലോകങ്ങളും നമ്മൾ പഠിച്ചിരുന്നു. അതായത് മഹാപ്രളയത്തിന്റെ അവസാനത്തിൽ ആദ്യത്തെ ബ്രഹ്മകൽപ്പത്തിൽ വിഷ്ണുവിൽ നിന്ന് ജനിച്ച ബ്രഹ്മാവ് ഭഗവാനിൽ നിന്ന് തന്നെ 4 വേദങ്ങളും പഠിച്ചിട്ട് അല്ലെങ്കിൽ നേടിയിട്ട് പൂർവകൽപ്പത്തിലെ അത് എപ്രകാരമായിരുന്നോ അപ്രകാരം തന്നെ ഈ കൽപ്പത്തിലും സൃഷ്ടി ചെയ്തു എന്ന് പറഞ്ഞ ആദ്യത്തെ ശ്ലോകത്തിൽ. രണ്ടാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മാവ് 1000 ചതുർയുഗങ്ങൾ ക്ലിപ്തപ്പെടുത്തിയിട്ടിരിക്കുന്ന പകലുകളെയും അത്രയും തന്നെ രാത്രികളും അനേകം പിന്നിട്ടു. എന്നിട്ട് അദ്ദേഹത്തിന്റെ രാത്രികളിൽ ബ്രഹ്മാവ് തന്നാൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ചരാചരങ്ങളോടും കൂടി ഭഗവാനിൽ ലയിക്കുന്നു. അതിനെ ബ്രഹ്മാവിന്റെ ഒരു രാത്രി. എന്നിട്ട് ലയിക്കുന്നു എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് ഉറങ്ങാൻ പോകുന്നു, ഉറങ്ങുന്നു. ആ ഉറക്കത്തെ രാത്രി ബ്രഹ്മാവിന്റെ രാത്രി എന്നും അതിന്റെ വേറൊരു പേരാണ് നൈമിത്തിക പ്രളയം എന്നും പറയുന്നു എന്നാണ്. നൈമിത്തിക പ്രളയം ആഹുരതോസ രാത്രി, ആഹുഹു അത അസ്യ രാത്രി, അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ രാത്രിയും.
എന്ന് പറഞ്ഞാണ് നിർത്തിയത്. ഇനി ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 3-4 ശ്ലോകം. ആ 3-4 ശ്ലോകം ആദ്യം ഒന്ന് വായിക്കാം. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സഭവത് പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തഥാപി സൃഷ്ടിഃ. പഞ്ചാശദബ്ദമധുനാ സ്വവയോർത്ഥരൂപം ഏകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേ സൗ. തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ. ഇനി നമ്മൾക്കതൊന്ന് പിരിച്ചു നോക്കാം. വാക്കുകൾ എന്തൊക്കെയാ? അസ്മാദൃശാം പുനഃ അഹർമുഖ കൃത്യതുല്യാം സൃഷ്ടി കരോതി അനുദിനം സാ ഭവത്പ്രസാദാത്. പ്രാഗ് ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്ത പ്രബോധന സമാഹ അസ്തി തഥാ അപി സൃഷ്ടി. ഇവിടെ അസ്മാദൃശാം നമ്മളെ പോലെ തന്നെ എന്നർത്ഥം. പുനഃ വീണ്ടും അല്ലെങ്കിൽ പിന്നീട്, അഹർമുഖകൃത്യതുല്യാം, അഹസ് എന്ന് പറഞ്ഞ പകല്, പകൽ തോറും ചെയ്യുന്ന കൃത്യതുല്യം, ആ ചെയ്യുന്നത് പോലെ ആ നമ്മൾ ചെയ്യുന്ന ജോലികൾക്ക് തുല്യമായി എന്നർത്ഥം. ഇവിടെ അസ്മാദൃശ നമ്മളെ പോലെ എന്ന് പറഞ്ഞു. അപ്പം സാ ബ്രഹ്മ എന്നാദ്യം എടുക്കണം. അപ്പം ആ ബ്രഹ്മാവ് എന്ത് ചെയ്തു? അസ്മാദൃശ നമ്മളെ പോലെ തന്നെ, പുനഃ പിന്നീട്, ആ ബ്രഹ്മാവ് പിന്നീട് നമ്മൾ രാവിലെ ഉണർന്ന് എന്തൊക്കെ ചെയ്യുന്നോ പ്രഭാതകൃത്യങ്ങൾ അതേപോലെ തന്നെ അതിന് തുല്യമായി കരോതി അനുദിനം. കരോതി അനുദിനം. എന്തിനാ കരോതി? എന്ത് ചെയ്യുന്നു? സൃഷ്ടിയും കരോതി. ആ ബ്രഹ്മാവിന്റെ പ്രഭാതകൃത്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന രാവിലത്തെ നമ്മുടെ പ്രഭാതകൃത്യങ്ങളെ പോലെ ബ്രഹ്മാവ് രാവിലെ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ ചെയ്യുന്നു. ബ്രഹ്മാവിന്റെ പ്രഭാതകൃത്യമാണ് സൃഷ്ടി. സൃഷ്ടിയും കരോതി അനുദിനം. അനുദിനം എപ്പോഴും, എല്ലായ്പ്പോഴും, എന്നും, ദിവസം തോറും എന്നർത്ഥം. സാ പുനഃ ആ ബ്രഹ്മാവ് വീണ്ടും, പുനഃ പിന്നീട്. അതായത് ഇവിടെ എന്താ പറയുക, അഹസ് പകലാണ്, പുനഃ വീണ്ടുമാണ്, പിന്നീടെന്നൊക്കെ അർത്ഥം. സൃഷ്ടിയും കരോതി അനുദിനം സാ ഭവത് പ്രസാദാത്. ആ ബ്രഹ്മാവ് നമ്മളൊക്കെ രാവിലെ ഉണർന്നെഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ ചെയ്യുന്നത് പോലെ ബ്രഹ്മാവും രാവിലെ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ ചെയ്യുന്നു. ഭവത് പ്രസാദാത് സാ പുനഃ ഭവത് പ്രസാദാത് കൃത്യതുല്യാം അസ്മാദൃശാം അഹർമുഖ കൃത്യതുല്യം. നമ്മളൊക്കെ രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്ന പകൽ തോറും നമ്മൾ ചെയ്യുന്നത് നമ്മളെപ്പോലെ തന്നെ പ്രഭാതകൃത്യങ്ങൾ ഭവത് പ്രസാദാത് അങ്ങയുടെ പ്രസാദത്താൽ സാ കരോതി ആ ബ്രഹ്മാവും ചെയ്യുന്നു. അനുദിനം ഏത് ഏത് കൃത്യ ചെയ്യുന്നേ? സൃഷ്ടിയും കരോതി, സൃഷ്ടിയെ ചെയ്യുന്നു ദിവസവും എന്ന്. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിയും കരോതി അനുദിനം സാ ഭവത് പ്രസാദാത്. ആ ബ്രഹ്മാവാകട്ടെ വീണ്ടും അല്ലെങ്കിൽ പിന്നീട് അങ്ങയുടെ പ്രസാദത്താൽ നമ്മളൊക്കെ രാവിലെ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ ചെയ്യുന്നത് പോലെ ബ്രഹ്മാവ്, അതുല്യം എന്ന് പറഞ്ഞതുകൊണ്ട് അതുപോലെ എന്നർത്ഥം, ബ്രഹ്മാവും രാവിലെ എഴുന്നേറ്റ് ഇന്നും സൃഷ്ടിയെ ചെയ്യുന്നു, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സൃഷ്ടിയെ ചെയ്യുന്നു. ഈ ആദ്യത്തെ ശ്ലോകം മാത്രം ശാലിനി വൃത്തായിരുന്നു. രണ്ടാമത്തേതും മൂന്നാമത്തേതും നാലാമത്തെയും ശ്ലോകങ്ങൾ വസന്തതിലകാണ്. അപ്പോൾ 3-4 ശ്ലോകങ്ങൾ വസന്തതിലകാണ് വൃത്തം. പിന്നെ പറയുന്നു പ്രാഗ്, പ്രാഗ് എന്ന് പറഞ്ഞാൽ മുൻപ്, ബ്രാഹ്മകൽപ്പജനുഷ, ആ ബ്രഹ്മാവിന്റെ ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ച എന്നർത്ഥം. അതായത് നൈമിത്തിക പ്രളയത്തിന് മുൻപ് ജനിച്ച പരായുഷാം തു, പരായുഷ എന്ന് പറഞ്ഞാൽ ചിരഞ്ജീവികൾ, മാർക്കണ്ഡേയ മഹർഷിയെ പോലെയുള്ള ചിരഞ്ജീവികളൊക്കെ ചിരഞ്ജീവികളാകട്ടെ സുപ്തപ്രബോധന സമാഹ, അതായത് ഈ പ്രളയം കഴിഞ്ഞ് പ്രാഗ് ബ്രാഹ്മകൽപ്പജനുഷ, ഈ മുൻപ് ജനിച്ച ആ മുൻപ് ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ച ആ ചിരഞ്ജീവികൾക്ക് ആ ജീവികൾ എന്ത് ചെയ്യുന്നു? സുപ്തപ്രബോധന സമാ. നമ്മളൊക്കെ നൈമിത്തിക പ്രളയത്തിന് മുമ്പ് വളരെ പ്രാവശ്യം മരിച്ചിട്ടുണ്ടാവും. നമ്മൾക്കൊക്കെ മരണമാണ് നൈമിത്തിക പ്രളയം. പക്ഷേ ചിരഞ്ജീവികളായ അന്നത്തെ ജനിച്ച ആൾക്കാർക്ക് ബോധമുണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് എന്താ നടന്നതെന്ന് നല്ല അറിവുണ്ട്. അതുകൊണ്ട് അവർക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ സുപ്ത എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. 4 അവസ്ഥയാണ് ഉള്ളത്. ഒന്ന് സ്വപ്നാവസ്ഥ, ജാഗ്രത അവസ്ഥ, സുഷുപ്തി, ലയം, ഇങ്ങനെ 4 അവസ്ഥയുണ്ട്. അതിൽ ഈ സുപ്ത എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന അവസ്ഥ, പ്രബോധം എന്ന് പറഞ്ഞാൽ ഉണരുന്നത്. അപ്പം ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും ഒക്കെ ഉറങ്ങി ഉണരുന്നത് പോലെ. സുപ്ത എന്ന് പറഞ്ഞാൽ ഉറങ്ങുക, പ്രബോധം ഉണരുക. അപ്പോൾ അവർക്കൊക്കെ ഉറങ്ങി ഉണരുന്നത് തുല്യമായി ഭവിക്കുന്നു. തഥാപി സൃഷ്ടി. അപ്പം ഈ ബ്രഹ്മാവിന്റെ സൃഷ്ടിക്രിയയിൽ ആ പണ്ട് ജനിച്ചവർ ആയ ചിരഞ്ജീവികളായ ആൾക്കാർക്ക് ഇത് ഉറങ്ങി ഉണരുന്നതിന് തുല്യമാണ്. കാരണം അവരുറങ്ങിയപ്പം അവർക്ക് എന്തൊക്കെ അവിടെ നടന്നതെന്ന് ബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പം ഇവിടെ അസ്മാദൃശാം പുനരഹർമുഖ കൃത്യതുല്യാം സൃഷ്ടിം കരോതി അനുദിനം സാ ഭവത് പ്രസാദാത് പ്രാഗ് ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാഹ അസ്തി തഥാപി സൃഷ്ടി. നാം നിത്യവും പ്രഭാതത്തിൽ ദിനകൃത്യങ്ങൾ ആരംഭിക്കാറുള്ളത് പോലെ ബ്രഹ്മാവ് തന്റെ ഓരോ ദിവസത്തിന്റെയും, ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു തന്നു, ആരംഭത്തിൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് സൃഷ്ടികർമ്മത്തെ ചെയ്യുന്നു. എന്നാൽ പണ്ട് ബ്രാഹ്മകൽപ്പത്തിന്റെ ആദ്യം, ആ പ്രളയത്തിന് മുമ്പ് ജനിച്ചവർക്കും ചിരഞ്ജീവികളായ മാർക്കണ്ഡേയാദികൾക്കും, മാർക്കണ്ഡേയ മഹർഷി ചിരഞ്ജീവിയാണ്, ഹനുമാൻ ചിരഞ്ജീവിയാണ്, ചിരഞ്ജീവിയായിട്ട് മഹാബലി ചിരഞ്ജീവിയാണ്. അങ്ങനെ ചിരഞ്ജീവിയായിരിക്കുന്നവർക്കും നൈമിത്തിക പ്രളയത്തിന്റെ അവസ്ഥ, നമ്മളൊക്കെ ഈ നൈമിത്തിക പ്രളയത്തിന് മുമ്പ് പല പ്രാവശ്യം മരിച്ചു കഴിഞ്ഞു. നമ്മൾക്ക് ആ പ്രളയം എന്ന് പറയുന്നത് മരണമാണ്. പക്ഷേ ഇവർക്ക്, ചിരഞ്ജീവികൾക്ക് അത് മരണമല്ല, അവർക്കൊരു ദിവസം ഉറങ്ങി എഴുന്നേൽക്കുന്നത് പോലെയേ ഉള്ളൂ എന്ന് അർത്ഥം. ആ നൈമിത്തിക പ്രളയത്തിന്റെ അവസാനത്തിലുള്ള സൃഷ്ടി ഉറങ്ങി ഉണരുന്നതിന് തുല്യമാണ് എന്നർത്ഥം. അതായത് പണ്ട് ഭൂതകാലത്തിൽ എന്താണ് നടന്നതെന്ന് അവർക്ക് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് അപ്പോൾ നാം നിത്യവും പ്രഭാതത്തിൽ ദിനകൃത്യങ്ങൾ ആരംഭിക്കാറുള്ളത് പോലെ ബ്രഹ്മാവ് തന്റെ ഓരോ ദിവസത്തിന്റെ ആരംഭത്തിൽ സൃഷ്ടിയെ ചെയ്യുന്നു. അതാരുടെ ഇതുകൊണ്ടാണ് ചെയ്യുന്നത്? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ പ്രസാദം കാരണം ആ സൃഷ്ടികർമ്മത്തെ ചെയ്യുന്നു. എന്നാൽ പണ്ട് ബ്രാഹ്മകൽപ്പത്തിൽ, അതായത് ആ നൈമിത്തിക പ്രളയത്തിൽ ബ്രഹ്മാവിനോടുകൂടി ലയിച്ച, ബ്രഹ്മാവിനോട് കൂടെ കൂടിയിട്ട് എല്ലാം ലയിച്ചു ഭഗവാനിൽ. ആ ലയിച്ചവരുടെ ആദ്യം ജനിച്ചിരുന്നവർക്കും ചിരഞ്ജീവികളായ മാർക്കണ്ഡ ആദി മുനികൾക്കും നൈമിത്തിക പ്രളയത്തിന്റെ അവസാനത്തിലുള്ള ആ സൃഷ്ടി എന്ന് പറയുന്നത് ഉറങ്ങി ഉണരുന്നതിന് തുല്യമാണ്. അതായത് ഭൂതകാലബോധത്തോടു കൂടിയുള്ളതായിരുന്നു അവർക്കത്. അതുകൊണ്ട് അസ്മാദൃശാം പുനരഹർമുഖ, അഹസ് എന്ന് പറഞ്ഞ പകല്, അസ്മാദൃശാം, അസ്മാത് നമ്മൾ, അദൃശ അസ്മാദൃശ നമ്മളെപ്പോലെ തന്നെ എന്നർത്ഥം. പുനഃ വീണ്ടും അല്ലെങ്കിൽ പിന്നീട്, അഹർമുഖ, അഹസ് എന്ന് പറഞ്ഞാൽ പകല്, പകൽ തോറും നമ്മളാൽ പകൽ പോലും നമ്മൾ പകൽ രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്ന പ്രഭാത കൃത്യങ്ങളെല്ലാം കൃത്യതുല്യാം, അതിന് തുല്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ആ പ്രഭാത കൃത്യങ്ങൾക്ക് തുല്യമായി ഭഗവാന്റെ പ്രസാദത്താൽ ആ ബ്രഹ്മാവ് സൃഷ്ടിയെ ചെയ്യുന്നു. സൃഷ്ടിയും കരോതി, സൃഷ്ടിയെ ചെയ്യുന്നു. അനുദിനം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും സൃഷ്ടിയെ ചെയ്യുന്നു ആ ബ്രഹ്മാവ് എന്ന് പറഞ്ഞു. പ്രാഗ് എന്ന് പറഞ്ഞാൽ മുൻപ്, പണ്ട് എന്നൊക്കെ അർത്ഥം. ബ്രാഹ്മകൽപ്പജനുഷ, ആ ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ച, അതായത് ആ നൈമിത്തിക പ്രളയത്തിൽ ബ്രഹ്മാവിനോടുകൂടി ലയിച്ച ആ ജീവന്മാർ ബ്രാഹ്മകൽപ്പജനുഷാം, ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ചവർ ആയ പരായുഷ, പരായുഷ എന്ന് പറഞ്ഞാൽ ചിരഞ്ജീവികൾ, ആ ചിരഞ്ജീവികൾക്ക് ആകട്ടെ, തൂ എന്ന് പറഞ്ഞാൽ ആകട്ടെ, ഈ നൈമിത്തിക പ്രളയം, നമ്മൾക്കൊക്കെ മരണം പോലെയുള്ള ആ നൈമിത്തിക പ്രളയം അവർക്ക് ഉറങ്ങി എഴുന്നേൽക്കുന്ന സുപ്ത, സുപ്ത എന്ന് പറഞ്ഞാൽ ഉറങ്ങുക, പ്രബോധനം, പ്രബോധനം ഉണരുക. അപ്പോൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമാഹ, സമ എന്ന് പറഞ്ഞാൽ തുല്യം, അവർക്കൊന്ന് ഉറങ്ങി എഴുന്നേറ്റ പോലെ തോന്നിയുള്ളൂ. നമ്മൾക്കൊക്കെ മരണമാണ് നൈമിത്തിക പ്രളയം. അപ്പോൾ പല പ്രാവശ്യം നമ്മൾ ഈ പ്രളയത്തിന് മുമ്പ് മരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രളയത്തിൽ നമ്മൾക്കൊക്കെ മരണമായിരിക്കുന്ന ആ നൈമിത്തിക പ്രളയം ഈ ചിരഞ്ജീവികൾക്കും ആ ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ചവർക്കും ഉറങ്ങി എഴുന്നേൽക്കുന്നത് പോലെയേ ഉള്ളൂ ആ സൃഷ്ടി എന്ന് പറയുന്നത്. തഥാ അപി സൃഷ്ടി, അപ്രകാരം ആ സൃഷ്ടിയും സൃഷ്ടിയെ പിന്നെയും ചെയ്യുന്ന അങ്ങനെയാണ്. അപ്പം ഇവിടെ നിത്യവും പ്രഭാതത്തിൽ ദിനകൃത്യങ്ങൾ നമ്മൾ ആരംഭിക്കാറുള്ളത് പോലെ, അതാണ് അസ്മാദൃശ, നമ്മളെപ്പോലെ തന്നെ എന്ന അർത്ഥം. പുനഃ വീണ്ടും അല്ലെങ്കിൽ പിന്നീട്, അഹസ് അഹസ് പകല്, മുഖ ഹർമുഖ അഹർമുഖ എന്ന് പറഞ്ഞു. അപ്പോൾ പകല് തോറും കൃത്യതുല്യ തുല്യമായ കൃത്യ നമ്മൾ ഇവിടെ ആ കൃത്യ എന്ന് പറഞ്ഞാൽ പ്രഭാത കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ അതിന് തുല്യമായി ബ്രഹ്മാവ് സൃഷ്ടിയും കരോതി. ആ രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മാവ് ചെയ്യുന്നത് സൃഷ്ടിയെയാണ്, സൃഷ്ടിയെ ചെയ്യുന്നു. അതും ഭഗവാന്റെ പ്രസാദാത്, ഭഗവത് പ്രസാദാത് എന്ന്. പണ്ട് മുൻപ് ബ്രാഹ്മകൽപ്പജനുഷ, ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ചവർ, അതായത് ആ നൈമിത്തിക പ്രളയത്തിൽ ബ്രഹ്മാവിനോടുകൂടി ഭഗവാനിൽ ലയിച്ച ആ ജീവന്മാർ, ച പരായുഷാം തു, അവരും പിന്നെ ചിരഞ്ജീവികൾക്കും ഈ നൈമിത്തിക പ്രളയം ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്നത് പോലെയേ ഉള്ളൂ. അങ്ങനെയാണ് ഈ സൃഷ്ടി അവർക്ക് എന്ന്. അതായത് ചിരഞ്ജീവികളായ മാർക്കണ്ഡേയം മുതലായ മുനികൾക്കും നൈമിത്തിക പ്രളയത്തിന്റെ അവസാനത്തിലുള്ള സൃഷ്ടി ഉറങ്ങി ഉണരുന്നതിന് തുല്യമാണ്. കാരണം അവർക്ക് ഉറങ്ങുമ്പോൾ നല്ല ഭൂതകാല ബോധം ഉണ്ടായിരുന്നു, പണ്ടെന്താ സംഭവിച്ചതെന്ന് നല്ല അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പോൾ അവസാനത്തിലുള്ള സൃഷ്ടി ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് തുല്യമാണ്. കാരണം ഭൂതകാല ബോധത്തോടു കൂടി ആണ് അവരുറങ്ങിയത്. അതുകൊണ്ട് അതാണ് ആദ്യത്തെ ശ്ലോകം. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം, അനുദിനം ദിവസം തോറും, കരോതി ചെയ്യുന്നു. സ ഭവത് പ്രസാദാത് പ്രാഗ് ബ്രാഹ്മകൽപ്പജനുഷാം ച പരായുഷാം തൂ, ചിരഞ്ജീവികളാകട്ടെ, തൂ എന്ന് പറഞ്ഞാൽ ആകട്ടെ. സുപ്ത പ്രബോധന സമാസ്തി തഥാപി സൃഷ്ടി, ആ സൃഷ്ടി ഉറങ്ങി എഴുന്നേൽക്കുന്നത് പോലെയേ ഉള്ളൂ, അതുപോലെ തുല്യമാണ് എന്നർത്ഥം.
അടുത്ത ശ്ലോകം പഞ്ചാശദബ്ദമധുനാ സ്വവയോർത്ഥരൂപം ഏകം പരാർത്ഥം അതിവൃത്യ ഹി വർത്തത്തെ സൗ തത്രാന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ. ഇവിടെ പഞ്ചാശദബ്ദമധുന, അധുന ഇപ്പോൾ, അസൗ, അസൗ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവ്, ഇപ്പോൾ ആ ബ്രഹ്മാവ് പഞ്ചാശത് 50 വർഷം, 50 വർഷം എന്ന് പറയുന്നത് ഏകം പരാർത്ഥം. നമ്മളിതിനു മുമ്പ് 5-ാമത്തെ അധ്യായത്തിൽ പരാർത്ഥമൊക്കെ പഠിച്ചതാണ്. ഒന്ന് പുറകോട്ട് പോയി നോക്കുക. അപ്പം ഏകം പരാർത്ഥം എന്ന് പറയുന്നത്, ഒരു പരാർത്ഥം എന്ന് പറയുന്ന ബ്രഹ്മാവിന്റെ ആയുസിന്റെ പകുതിയാണ്. ബ്രഹ്മാവിന് 100 ദേവവർഷമാണ് ആയുസ്. ആ ദേവവർഷത്തിന്റെ പകുതി എന്ന് പറയുന്ന ഒരു പരാർത്ഥം. ആ പരാർത്ഥം 50 വർഷം. ആ ബ്രഹ്മാവിന്റെ ആയുസിന്റെ സ്വവയോർത്ഥരൂപം, സ്വവയ വയസ്സ്, തന്റെ വയസ്സിന്റെ, സ്വവയോഹോ, വയോഹോ എന്ന് പറഞ്ഞാൽ വയസ്സ്, തന്റെ വയസ്സിന്റെ അർത്ഥരൂപം, അർത്ഥം എന്ന് പറഞ്ഞാൽ പകുതി. അപ്പോൾ തന്റെ വയസ്സിന്റെ പകുതിയായ 50 വർഷം, അബ്ദം വർഷമാണ് പഞ്ചാശത്, പഞ്ച അഞ്ചാണ്, ദശത് എന്ന് പറഞ്ഞാൽ 50. അപ്പോൾ പഞ്ചാശത് 50 വർഷം അധുന ഇപ്പോൾ ആ ബ്രഹ്മാവ് തന്റെ വയസ്സിന്റെ പകുതി ഒരു പരാർത്ഥം അതിവൃത്യഹി വർത്തത്തെ. ഇപ്പം ആ ഒരു ഇത് ഒരു പരാർത്ഥം പിന്നിട്ട് കഴിഞ്ഞു. അതാണ് പറഞ്ഞത്, ഒരു പരാർത്ഥം കഴിഞ്ഞിരിക്കുകയാണല്ലോ എന്ന്. ഹീ വർത്തതേസൗ, അപ്പം കഴിഞ്ഞിരിക്കുകയാണല്ലോ. തത്ര തത്ര അപ്പം ആ അന്ത്യരാത്രി, തത്ര അന്ത്യരാത്രി, ആ അവസാന രാത്രിയിൽ ജനിതാൻ, ജനിതാൻ ജനിച്ചവര്, സംഭവിച്ചവര്. അപ്പം ആ അന്ത്യരാത്രിയിൽ, ആ ബ്രാഹ്മകൽപ്പത്തിൽ അവസാന രാത്രിയിൽ എന്ത് സംഭവിച്ചോ അതും പശ്ചാത് പിന്നീട് ദിനാവതരണെ രാവിലെ, പിറ്റേ ദിവസം ആ രാവിലെ ദിവസത്തിൽ സംഭവിച്ചതും, അവതരണേ ആ സംഭവിച്ചതും, അല്ലയോ ഭഗവൻ ഭൂമൻ, ഭൂമൻ എന്ന് പറഞ്ഞാൽ അല്ലയോ ഭഗവാൻ, കഥയാമി, കഥയാമി എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, കഥയെ ഞാൻ വർണ്ണിക്കാം. അതായത് ഈ കൽപ്പാന്തത്തിൽ രാത്രിയിൽ എന്ത് സംഭവിച്ചു എന്നും പിറ്റേ ദിവസം രാവിലെ എന്ത് സംഭവിച്ചു എന്നും ഉള്ളത് ഞാൻ പറയാം. അങ്ങയുടെ ലീലകളെ പറ്റി, ഭവദ്വിലാസാൻ, അങ്ങയുടെ ഭവത് അങ്ങയുടെ വിലാസങ്ങളെ, വിലാസം ലീലകളാണ്, ലീലാവിനോദമാണ് ഭഗവാൻ എല്ലാം. അപ്പോൾ ഭഗവാന്റെ ആ ലീലാവിലാസങ്ങളെപ്പറ്റി ഞാൻ വർണ്ണിക്കാം എന്ന് പറയുന്നു. കഥയാമി, ഞാൻ പറയാം. ഭൂമൻ എന്ന് പറഞ്ഞതുകൊണ്ട് അല്ലയോ ഭഗവാനെ, അതായത് ഈ ബ്രഹ്മാവ് തന്റെ ആയുസ്സിന്റെ പകുതിയായ 50 ബ്രഹ്മവർഷങ്ങൾ, ദേവവർഷം എന്നൊക്കെ പറയും, അതായത് ഒരു പരാർത്ഥം കഴിഞ്ഞു അല്ലേ, കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ പ്രഥമ പരാർത്ഥത്തിന്റെ ആദ്യത്തെ ആ പരാർത്ഥത്തിന്റെ അവസാന രാത്രിയിലും പിന്നത്തെ പരാർത്ഥത്തിന്റെ ആദ്യ കൽപ്പ ആരംഭത്തിലും, ആദ്യത്തെ കൽപ്പ ആരംഭം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പകല്, ആ പകലിന്റെ ആരംഭത്തിലും പ്രഭാതം, ആ പ്രഭാതം എന്നാൽ രാവിലെ, ആ കൽപ്പ ആരംഭത്തിലെ പ്രഭാതത്തിലുമായി സംഭവിച്ച, ജനിതാൻ എന്ന് പറഞ്ഞതുകൊണ്ട് അന്നേരം സംഭവിച്ച അങ്ങയുടെ ആ ലീലാവിനോദങ്ങളെ ഭവദ്വിലാസാൻ കഥയാമി എന്ന് ഞാനിവിടെ വർണ്ണിക്കാം എന്ന് പറയുന്നു. അപ്പം ഈ ബ്രഹ്മാവ് തന്റെ ആയുസിന്റെ പകുതിയായ 50 ബ്രഹ്മവർഷങ്ങൾ, അതായത് ഒരു പരാർത്ഥം പിന്നിട്ടിരിക്കുകയാണ്. ഈ പ്രഥമ പരാർത്ഥത്തിന്റെ അവസാന രാത്രിയിലും പിന്നത്തെ പരാർത്ഥത്തിന്റെ ആദ്യകൽപ്പ ആരംഭത്തിലെ പ്രഭാതത്തിലും സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്, അങ്ങയുടെ വിലാസ വിനോദങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ഞാനിവിടെ വർണ്ണിക്കാം എന്ന് നാലാമത്തെ ശ്ലോകം. പഞ്ചാശതബ്ദമധുനാ സ്വവയോർത്ഥരൂപം ഏകം പരാർത്ഥമതിവൃത്യ ഹി വർത്തത്തെ സൗ.
തത്ര അന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദിനാവ, പശ്ചാത് പിന്നീട്, തത്ര അവിടെ, അന്ത്യരാത്രി ആ കൽപ്പ അവസാന രാത്രിയിൽ, ജനിതാൻ സംഭവിച്ചത്, ജനിച്ചത്, കഥയാമി ഞാൻ പറയാം, ഭൂമൻ സംബോധന ഭഗവാനോട് പറയുന്ന, അല്ലയോ ഭഗവാൻ, അങ്ങയുടെ ആ ലീലാവിലാസങ്ങൾ, ലീലാവിനോദങ്ങൾ അന്ന് ആ അന്ത്യരാത്രിയിലും പിറ്റേ ദിവസം രാവിലെയും പ്രഭാതത്തിലും നടന്ന അങ്ങയുടെ ലീലകളെപ്പറ്റി ഞാൻ പറയാം എന്ന്. തത്രാന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമന് പശ്ചാദിനാവതരണേ ച ഭവദ്വിലാസാൻ. അപ്പോൾ ഈ രണ്ട് ശ്ലോകം ഒന്നും കൂടി വായിച്ചിട്ട് ഒന്നുകൂടി അർത്ഥം പറയാം. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സാ ഭവത് പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തഥാപി സൃഷ്ടിഃ. പശ്ചാദ അപ്തമധുനാ സ്വവയോർത്ഥരൂപം ഏകം പരാർത്ഥമതിവൃത്യ ഹി വർത്തത്തെ സൗ. തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദിനാവസ അവതരണേ ച ഭവദ്വിലാസാൻ. അതായത് നാം നിത്യവും പ്രഭാതത്തിൽ ദിനകൃത്യങ്ങൾ ആരംഭിക്കാറുള്ളതുപോലെ ബ്രഹ്മാവും തന്റെ ഓരോ ദിവസത്തിന്റെയും ആരംഭത്തിൽ ഭഗവത് പ്രസാദം കാരണം സൃഷ്ടികർമ്മത്തെ ചെയ്യുന്നു. എന്നാൽ പണ്ട് ബ്രാഹ്മകൽപ്പത്തിന്റെ ആദ്യം ജനിച്ചിരിക്കുന്നവർക്കും ചിരഞ്ജീവികളായ മാർക്കണ്ഡേയാദി മുനികൾക്കും നൈമിത്തിക പ്രളയത്തിന്റെ അവസാനത്തിലുള്ള സൃഷ്ടി ഉറങ്ങി ഉണർന്നതിനു തുല്യമാണ്. അതായത് അവർക്ക് ഭൂതകാല ബോധത്തോടെ ഉള്ളവരാകുന്നതുകൊണ്ട്. ഈ ബ്രഹ്മാവ് പഞ്ചാശതബ്ദമധുന സ്വവയോർത്ഥരൂപം ഏകം അതൊന്നിച്ചും ചൊല്ലാം, സ്വവയോർത്ഥരൂപമേകം പരാർത്ഥം അങ്ങനെയും ചൊല്ലാം. ഏകം പരാർത്ഥം അതിവൃത്യ ഹി വർത്തതേ സൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദിന അവതരണേ ച ഭവദ്വിലാസാൻ. ഈ ബ്രഹ്മാവ് തന്റെ ആയുസ്സിന്റെ പകുതിയായ 50 വർഷങ്ങൾ ഒരു പരാർത്ഥം പിന്നിട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രഥമ പരാർത്ഥത്തിന്റെ അവസാന രാത്രിയിലും പിന്നത്തെ പരാർത്ഥത്തിന്റെ ആദ്യകൽപ്പാരംഭത്തിലും പ്രഭാതത്തിലുമായി സംഭവിച്ച അങ്ങയുടെ ലീലാവിനോദങ്ങളെ ഞാനിവിടെ വർണ്ണിക്കാം എന്ന് പറഞ്ഞ് പിന്നെ വർണ്ണിക്കുകയാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.